Hello guys, welcome back to my YouTube channel savio's bloggers. നമ്മളിന്ന് സ്ഥലം വരെ പോകാൻ പോവാണ്. അപ്പോൾ എവിടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഹലോ ഗൈസ്, ഇത് നീണ്ടകര പാലമാണ്. ഇതിന്റെ റൈറ്റ് സൈഡ് അറബിക്കടലും ലെഫ്റ്റ് സൈഡ് അഷ്ടമുടി കായലുമാണ് വരുന്നത്. ദാ നമുക്ക് ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ തന്നെ കടലും കാണാം കായലും കാണാം. ഇതാണ് ഈ പാലത്തിന്റെ പ്രത്യേകത. ഇത് കായലാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പുറത്തെ സൈഡ് കടലുമാണ്.
Hello guys, welcome back to savio's vloggers. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് മറൈൻ അക്വേറിയം ഓഷ്യൻ എന്ന കമ്പനിയും കൂടെ നടത്തുന്ന ഓഷ്യൻ എന്ന മേള കാണാനാണ്. ഹലോ ഗൈസ്, നമ്മളിപ്പോ അകത്തോട്ട് കയറാൻ പോയാണ്. വാ.
നമുക്കിതിന്റെ അകത്തേക്ക് പോകാം. ഗായ്സ്, ഇവിടെ ന- കുറേ കിളികളൊക്കെ ഉണ്ട്. കിളികളൊക്കെ ഇങ്ങനെ പറന്ന് കിടക്കുകയാണ്. അവരൊന്നും കൂട്ടിലിട്ടേക്കുകയല്ല. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ര- ഏർ പഴയ കാലത്തെ വണ്ടികൾ കണക്കുള്ള വണ്ടികളൊക്കെ ഉണ്ട്. ഉം, വളരെ മനോഹരമായ കിളികളാണ്. ഇവിടെ പലതരങ്ങളാണ്. ലവ് ബേർഡ്സ് ഉണ്ട്, അതിനൊക്കെ പലതരം തത്തകളുണ്ട്, പഞ്ചവർണ്ണ തത്തയുണ്ട്, ഓരോ തരങ്ങളുണ്ട്. അത് ഇവിടെ പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഗായ്സ്, ഇവിടെ പലതരം കുഞ്ഞു കിളർ കിളികൾ പറന്ന് നടക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഇവരെയൊക്കെ പിടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തോന്നും. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ആ, ഇനി അടുത്ത സ്ഥലത്ത് റോബോട്ടൊക്കെയാണ്. നമുക്ക് അവിടെ പോയി നോക്കാം. ഇനി എന്തോ അവിടെ ഒരു റോബോട്ട് നിൽപ്പുണ്ട്. ഇതാ ഇതാ ഒരു റോബോട്ട്. ഈ റോബോട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന റോബോട്ടാണ്, മ്യൂസിക് ഇട്ടിട്ട്. ഉം, ക- ഇത് കാണാൻ നല്ല രസമുണ്ട്. ലൈറ്റ് കത്തി കറങ്ങിയൊക്കെ വരുന്നത് കാണാൻ. അത് എന്റെ അടുത്തോട്ട് വരികയാണ് ഗൈസ്. നോക്ക്, ഇതിങ്ങനെ ലൈറ്റ് കത്തി പിന്നോട്ടും മുന്നോട്ടും ഒക്കെ ചലിക്കുന്ന കാണുമ്പോൾ വളരെ ഭംഗിയുണ്ട്. നിങ്ങളിവിടെ വരണം. ഇവിടെ ഒരാൾക്ക് നൂറ്റിയമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നല്ല കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ. നിങ്ങളെല്ലാവരും വരണം. ഇതായി നോക്കൂ, ഈ റോബോട്ട് ഡാൻസ് കളിക്കുന്നതൊക്കെ. അടുത്ത നമുക്ക് അടുത്ത റോബോട്ടിന്റെ അടുത്തേക്ക് പോവാം. അടുത്ത റോബോട്ട് പട്ടിയുടെ റോബോട്ടാണ്. അത് നമുക്ക് കൈയൊക്കെ തരുന്നുണ്ട്.
ഡാൻസ് കളിക്കും ഇത്, പിന്നെ ഓടും ചാടും, പല കാര്യങ്ങളും ഈ റോബോട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണക്ക് ഒരെണ്ണമല്ല, ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഇതോ ഓരോ കുട്ടികളുടെ അടുത്തും ആൾക്കാരുടെ അടുത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് റോബോട്ട്. ഇത് കാണാൻ നല്ല രസമാണ്. പിന്നെന്താ പറയുക, ഇപ്പോൾ ദാ അടുത്ത പട്ടിയുടെ റോബോട്ട് ഇറങ്ങിയാണ്. ദാ അത് കണ്ടോ, കാലൊക്കെ ചവിട്ടി ചവിട്ടി പതുക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നത്. നല്ല രസമാണ് ഇതിങ്ങനെ കാണാൻ, ഇത് നടക്കുന്നതൊക്കെ കാണാനായിട്ട്. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഈ പട്ടിയുടെ റോബോട്ടിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽപ്പുണ്ട്. നിങ്ങളെല്ലാവരും വരണം കേട്ടോ ഗൈസ്. നമുക്ക് അടുത്ത റോബോട്ടിൻ്റെ അടുത്ത് പോകാം ഗൈസ്. ഇതൊരു സെൻസർ റോബോട്ടാണ്. പല കളേഴ്സ് വരുമ്പം അത് ഏത് കളറാണെന്ന് വെച്ചാൽ അതിലേക്ക് എടുത്ത് വെക്കുന്നതാണ് ഈ റോബോട്ട്. ഇതാ ഇതിപ്പോൾ നോക്കിക്കോ, ഒരു ഗ്രീൻ ബ്ലോക്ക് എടുത്തത് സെൻസ് ചെയ്ത് ഗ്രീൻ എന്ന് എഴുതിയേക്കുന്ന കോളത്തിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് ഇപ്പം. അതിനൊക്കെ പലതും ചെയ്യും. ഇതൊരു ഡാൻസിങ് റോബോട്ടാണ്. ഇതിങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കും. നോക്കൂ, ഇത് ഡാൻസ് കളിക്കുന്നതാണ്, നല്ല രസമുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മിനി റോബോട്ടാണിത്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് മ്യൂസിക്കിന് അനുസരിച്ചാണ് ഡാൻസ് കളിക്കുന്നത്.
What's your name?
പക്ഷേ ഇപ്പം മ്യൂസിക് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. നല്ല രസമാണ് ഈ റോബോട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാനായിട്ട്.
അരുവി.
An aspiring musician, huh?
Guys, ഇതാ ഇതിപ്പം പടം വരയ്ക്കും, എഴുതും, അങ്ങനെയുള്ള റോബോട്ടാണ്. ഇതിപ്പോൾ ആരുടെ പേര് എഴുതാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എഴുതുന്നത് സാവിയോ എന്നാണ്. ഇതാ നോക്കിക്കോ നിങ്ങൾ, S A V I O, Savio. ദാ ആ റോബോട്ടാണിത് എഴുതുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ റോബോട്ട് ഇത് സ്വന്തമായിട്ട് എഴുതിക്കോളും. ഇനി അടുത്തതായിട്ട് ആരുടെ പേര് എഴുതാൻ പോകുന്നത് നമുക്ക് നോക്കാം ഗായ്സ്. അടുത്ത എൻ്റെ പേരാണ് എഴുതുന്നത്, Amy. A I M Y. Guys, ഇപ്പോൾ കണ്ടത് പലവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഈ റോബോട്ട് വരച്ചത്. ദാ ഇത് ഒരു ഡൈവറാണ്. ആ വന്ന് റോസാപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ആ നമുക്ക് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട് ഈ ഡ്രൈവർ. ഇയാൾ കുറേ നേരം കൊണ്ട് ഈ വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. ഇയാളൊരു മീനിൻ്റെ കൂടെ, ഇയാളുടെ കൂടെ ഒരു മീനും ഉണ്ട്. അതായത് ഒരു കെട്ടിടമാണ് വെച്ചേക്കുന്നത്. ആ മത്സ്യകന്യകയാണിത്. ഇതാണ് നമ്മൾ കാ മെയിനായിട്ട് നമ്മൾ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്ന സംഭവം, മത്സ്യകന്യക. ഇത് ഇത് ഓക്സിജൻ ഒന്നും ഇല്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതൊരു റിയൽ മനുഷ്യനാണ്. ഇത് കാണാൻ പക്ഷെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ഒരു മത്സ്യകന്യക. ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് ഈ മത്സ്യകന്യക. നോക്കൂ ഗൈസ്, ഇതൊക്കെ കാണാൻ എന്ത് രസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഗൈസ് ഇതൊക്കെ. നിങ്ങളൊക്കെ വരണം കേട്ടോ.